നിർണായക KPCC യോഗം തിരുവനന്തപുരത്ത് തുടരുകയാണ്. പാർട്ടി പുറത്താക്കിയ MLA സഭയിലെത്തിയതിൽ കോൺഗ്രസിന് ഉത്തരവാദിത്തമില്ലെന്ന് KPCC president അടക്കമുള്ള നേതാക്കൾ നിലപാടെടുക്കുന്നു. രാഹുലിനെതിരെയുള്ള ലൈംഗികാരോപണങ്ങൾ യോഗത്തിൽ ചർച്ചയാകും. ഷാഫി പറമ്പിൽ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല, പാർട്ടി പരിപാടികളുണ്ടെന്നാണ് MPയുടെ വിശദീകരണം. റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ KPCC യോഗം തുടരുകയാണ്. യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം എങ്ങനെ ഉയർന്നു വരുന്നു? സഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന പശ്ചാത്തലത്തിൽ നാളെ ഇപ്പോൾ സർക്കാരിനെതിരായി നിരവധി വിഷയങ്ങൾ പ്രതിപക്ഷത്തിന്റെ കയ്യിൽ ആയുധങ്ങളായുണ്ട്. പക്ഷേ അത് എത്രത്തോളം എടുക്കാൻ കഴിയും എന്നുള്ള ആശങ്കയുണ്ടോ?
സ്മൃതി, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം അവലോകനം ചെയ്യാണ് ഇന്ന് KPCC നേതൃയോഗം ചേർന്നത്. പക്ഷേ മുൻ KPCC അധ്യക്ഷന്മാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. നിലവിലെ വിവാദങ്ങൾ ഒന്നൊന്നായി ചർച്ച ചെയ്യണമെന്ന ഒരു ധാരണ കൂടെ നേരത്തെ നേതാക്കൾ തമ്മിലുണ്ടായിരുന്നു. ഇന്ന് നിയമസഭയിലേക്ക് എതിർപ്പ് അവഗണിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയതടക്കമുള്ള ഓരോ വിഷയങ്ങളും ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാകുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടുന്നത്. ഏതായാലും രമേശ് ചെന്നിത്തലയും VD സതീശനും ഇപ്പോൾ യോഗത്തിനിടയിൽ പുറത്തേക്ക് പോയിട്ടുണ്ട്. അവർ അല്പസമയത്തിനകം തന്നെ തിരിച്ചെത്തുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഇനിയും യോഗം നീണ്ടു നിൽക്കാനാണ് സാധ്യത. കാരണം മുഴുവൻ മുതിർന്ന നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മുഴുവൻ വിശകലനം ചെയ്യുന്നതിനൊപ്പം തന്നെ SIR-ുമായി ബന്ധപ്പെട്ട വലിയൊരു പ്രതിഷേധം കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നുണ്ട്. അതടക്കം ചർച്ച ചെയ്യാൻ വിളിച്ച യോഗമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക അതിക്രമം, അതിനെ തുടർന്നുണ്ടായ സൈബർ ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിലെ അംഗങ്ങൾ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയും കോൺഗ്രസിലെ ചില നേതാക്കളെയും തെരഞ്ഞുപിടിച്ച് സൈബർ ആക്രമണത്തിന് വിധേയമാക്കിയതടക്കം ഇന്നത്തെ യോഗത്തിൽ ഉയരും എന്നാണ്. അത് ഒരു വിമർശനമായി ഉയരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. യോഗം ഇപ്പോഴും KPCC ആസ്ഥാനമായ ഇന്ദിരാഭവനിൽ തുടരുകയാണ്. സ്മൃതി.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.